ചെമ്മാമുക്കിൽ ഭർത്താവ് യുവതിയെയും യുവാവിനെയും പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത് കാർ തടഞ്ഞു നിർത്തി. കൊട്ടിയം തഴുത്തല സ്വദേശി അനിലയാണ് മരിച്ചത്. യുവതിയുടെ ഭർത്താവ് പത്മരാജനെ ഈസ്റ്റ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. കൂടെയുണ്ടായിരുന്ന സോണി എന്ന യുവാവിന് ഗുരുതരമായി പൊള്ളലേറ്റു. ഇയാളെ ചികിത്സയിൽ പ്രവേശിപ്പിച്ചു. രാത്രി 9 മണിയോടെയാണ് സംഭവം നടന്നത്. ഒമ്നി വാനിലെത്തിയ പത്മരാജൻ അനിലയും സോണിയും സഞ്ചരിച്ച കാറിനെ വഴിയിൽ തടഞ്ഞ് വാഹനത്തിലേക്ക് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയെന്നാണ് പോലീസ് പറയുന്നത്. നഗരമധ്യത്തിൽ റെയിൽവേ സ്റ്റേഷന് അടുത്തായുള്ള സ്ഥലത്താണ് സംഭവം. kollam നഗരത്തിൽ ബേക്കറി സ്ഥാപനത്തിന്റെ ഉടമയായിരുന്നു കൊല്ലപ്പെട്ട അനില. ഇവരെയും സ്ഥാപനത്തിലെ പങ്കാളിയായ യുവാവിനെയും ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം എന്നാണ് വിവരം. എന്നാൽ പത്മരാജൻ ലക്ഷ്യമിട്ടയാളല്ല കാറിലുണ്ടായിരുന്നത്. ബേക്കറിയിലെ ജീവനക്കാരനായ സോണിയാണ് ആക്രമണത്തിന് ഇരയായത്. സോണിയെ ആക്രമിക്കണമെന്ന് ഉദ്ദേശമില്ലായിരുന്നു എന്ന് പ്രതി പിന്നീട് പോലീസിനോട് പറഞ്ഞു. രണ്ട് വാഹനങ്ങളും പൂർണ്ണമായും കത്തിനശിച്ചു. പോലീസും ഫയർഫോഴ്സും എത്തിയാണ് തീയണച്ചത്. പിന്നീടാണ് അനിലയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. സോണിക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ദൃക്സാക്ഷികൾ പറഞ്ഞത് ഇങ്ങനെയാണ്. ഒരാൾ ഒമ്നിയിൽ വന്ന് കാർ തടഞ്ഞു നിർത്തുന്നതാണ് കണ്ടത്. തുടർന്ന് കാറിലേക്ക് എന്തോ എറിയുന്നതും കണ്ടു. പെടുന്നനെ എന്തോ പൊട്ടിത്തെറിച്ചു. ഉടനെ കാറിൽ നിന്ന് ഒരു പുരുഷൻ പുറത്തേക്കിറങ്ങി ഓടി. ഇയാളുടെ ഒരു വശം മുഴുവൻ പൊള്ളിയിരുന്നു. കാറിലുണ്ടായിരുന്ന സ്ത്രീ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. അപകടമെന്നാണ് ആദ്യം വിചാരിച്ചത്. അടുത്തുള്ള വീടുകളിലേക്ക് ഞങ്ങൾ വെള്ളത്തിനായി ഓടി. ഇനി പോലീസ് പറയുന്നത്. പോലീസ് നൽകുന്ന വിവരം അനുസരിച്ച് മറ്റൊരു യുവാവിനെയും അനിലയെയും ലക്ഷ്യമിട്ടാണ് ഭർത്താവ് എത്തിയത്. ബേക്കറി നടത്തിപ്പിലെ പങ്കാളിയായ മറ്റൊരു യുവാവിനെയായിരുന്നു പത്മരാജൻ ലക്ഷ്യമിട്ടത്. എന്നാൽ കാറിലൊപ്പമുണ്ടായിരുന്നത് ജീവനക്കാരനായിരുന്നു. ഈ സംഭവത്തിൽ കൂടുതൽ അന്വേഷണം ആവശ്യമുണ്ടെന്നും പ്രതിയെ വിശദമായി kollam ഈസ്റ്റ് പോലീസ് ചോദ്യം ചെയ്യുകയാണെന്നും അറിയിച്ചു. ആക്രമണത്തിൽ കാർ പൂർണ്ണമായും തന്നെ കത്തി നശിച്ചു. ആളൊഴിഞ്ഞ സ്ഥലം നോക്കിയാണ് പ്രതി കൃത്യം നടത്തിയത്. ഒമ്നി വാനിലെത്തിയ പത്മരാജൻ കാറിനു കുറുകെ നിർത്തുകയായിരുന്നു. ഇതിനുശേഷം കയ്യിൽ കരുതിയിരുന്ന പെട്രോൾ കാറിനുള്ളിലേക്ക് ഒഴിച്ച ശേഷം തീ കൊളുത്തുകയായിരുന്നു. രണ്ട് വാഹനങ്ങളും കത്തി നശിച്ചു. ഫയർഫോഴ്സ് എത്തിയാണ് തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. ഗുരുതരമായി പൊള്ളലേറ്റ അനിലയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. കുടുംബ പ്രശ്നങ്ങളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. എന്തായാലും പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. താൻ ഉദ്ദേശിച്ച ആളല്ല കാറിലുണ്ടായിരുന്നത് എന്നാണ് പ്രതി പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ കൂടുതൽ അന്വേഷണം നടത്തേണ്ടി വരും. മറ്റൊരാളെയാണ് ലക്ഷ്യമിട്ടതെങ്കിൽ അയാളും പത്മരാജനും തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് കണ്ടെത്താൻ ശ്രമിക്കും. എന്തായാലും പ്രതിയെ ചോദ്യം ചെയ്തു വരികയാണ്.